സൂപ്പർ താരങ്ങളുടെയെല്ലാം നായികയായി മലയാളത്തിൽ തിളങ്ങിയ താരമാണ് നടി manya. ദിലീപിന്റെ ജോക്കറിലൂടെ മോളിവുഡിലെത്തിയ നടി പിന്നീട് മുൻനിര നായികയായി സജീവമായിരുന്നു. ലോഹിതദാസ് സംവിധാനം ചെയ്ത സിനിമയിലൂടെ മികച്ച തുടക്കമാണ് മന്യയ്ക്ക് മലയാളത്തിൽ ലഭിച്ചത്. ജോക്കറിലെ കമല എന്ന കഥാപാത്രം നടിയുടെ കരിയറിൽ വലിയ വഴിത്തിരിവായി മാറി. രണ്ടായിരത്തിലിറങ്ങിയ ദിലീപ് ചിത്രം തിയേറ്ററുകളിൽ വലിയ വിജയമാണ് നേടിയത്. ജോക്കറിന് പിന്നാലെ മലയാളത്തിൽ നിരവധി സിനിമകളിലാണ് manya എത്തിയത്. മമ്മൂട്ടി, സുരേഷ് ഗോപി, ജയറാം, പൃഥ്വിരാജ് ഉൾപ്പെടെയുള്ള താരങ്ങളുടെ സിനിമയിലും നടി അഭിനയിച്ചു. വളരെ കുറച്ച് സിനിമകൾ കൊണ്ട് തന്നെ മലയാളികളുടെ പ്രിയങ്കരിയാവാൻ മന്യയ്ക്ക് സാധിച്ചിരുന്നു. വിവാഹത്തിന് ശേഷം പിന്നീട് മന്യയെ മലയാള സിനിമയിൽ കണ്ടിട്ടില്ല. എങ്കിലും സോഷ്യൽ മീഡിയയിൽ സജീവമാണ് താരം. ഇപ്പോഴിതാ തന്റെ കുഞ്ഞുണ്ടാകുന്നതിന് മുൻപുണ്ടായ പ്രശ്നങ്ങളെപ്പറ്റി പറഞ്ഞിരിക്കുകയാണ് താരം. ഇൻസ്റ്റഗ്രാമിലൂടെയാണ് manya തന്റെ അനുഭവം പങ്കുവച്ചത്. ഓമിയുടെ ജനനം തന്നെ വളരെ റിസ്ക് എടുത്തിട്ടാണ്. വിവാഹത്തിന് ശേഷം ഏറെ നാളുകൾക്ക് ശേഷമാണ് മന്യയ്ക്ക് ഒരു കുട്ടി ജനിക്കുന്നത്. രണ്ടായിരത്തി എട്ടിലായിരുന്നു സത്യ പട്ടേലും മന്യയും വിവാഹിതരായത്. ഇടയ്ക്ക് വെച്ച് ഇരുവരും വേർപിരിയുകയായിരുന്നു. പിന്നീടാണ് വികാസ് വാജ്പേയി മന്യയുടെ ജീവിതത്തിലേക്ക് വരുന്നത്. വിവാഹ ജീവിതം സന്തോഷകരമായി മുന്നേറുന്നതിനിടയിലായിരുന്നു മകളെത്തിയത്. omishka എന്നാണ് മകൾക്ക് പേരിട്ടത്. മകളോടൊപ്പമുള്ള വീഡിയോയും ചിത്രങ്ങളുമെല്ലാം ഇൻസ്റ്റഗ്രാമിലൂടെ manya പങ്കിടാറുമുണ്ട്. രണ്ടാം വിവാഹത്തിലാണ് കുട്ടി ജനിക്കുന്നത്. ട്രീറ്റ്മെന്റും അതിന്റെയൊപ്പം മന്യയ്ക്ക് നേരിടേണ്ടി വന്നത് വളരെ ബുദ്ധിമുട്ടുകളാണ്. ജീവൻ അപകടത്തിൽ വരെ എത്തിയേക്കാവുന്ന സമയത്താണ് manya ഗർഭിണിയാകുന്നത്. എൻഡോമെട്രിയോസിസ് എന്ന രോഗത്തിന്റെ നാലാം സ്റ്റേജിലൂടെയാണ് ആദ്യം കടന്നുപോയത്. പിന്നീട് ഓവറിയുമായി ബന്ധപ്പെട്ട് ചില രോഗങ്ങൾ പിടിപെട്ടു. അതിനുശേഷം അഞ്ച് I V എഫുകളാണ് നടത്തിയത്. എല്ലാം പരാജയപ്പെട്ടപ്പോൾ ആകെ സങ്കടത്തിലായിരുന്ന manya എന്നാൽ അവസാനത്തെ I V എഫിലാണ് ഗർഭം ധരിക്കുന്നത്. ഗർഭം ധരിച്ചപ്പോൾ കുഞ്ഞുണ്ടാകുന്നതിന് മുൻപ് ജീവൻ തന്നെ നഷ്ടമാകുമെന്ന് ഡോക്ടർമാർ പറഞ്ഞിരുന്നു. എങ്കിലും കാത്തിരുന്ന് കിട്ടിയ കുഞ്ഞിനെ വേണ്ടെന്ന് വയ്ക്കാൻ manya തയ്യാറായിരുന്നില്ല. തുടർന്ന് പ്രഗ്നൻസിയായിട്ട് മുന്നോട്ടു പോകുകയായിരുന്നു. വളരെയധികം ബുദ്ധിമുട്ടുകൾ സഹിച്ചാണ് manya കുഞ്ഞിന് ജന്മം നൽകുന്നത്. ശസ്ത്രക്രിയയ്ക്ക് പുറമെ എൻ I C യുവിലും I സിയുവിലും എല്ലാം കടന്ന ശേഷമാണ് മന്യയ്ക്ക് തന്റെ ഓമിക്കുട്ടിയെ കിട്ടുന്നത്. ജീവിതത്തിൽ വളരെയധികം പ്രതിസന്ധികൾ അനുഭവിക്കേണ്ടി വന്ന ഒരു പ്രഗ്നൻസി തന്നെയായിരുന്നു മന്യയുടേത്. ഇപ്പോൾ മകൾക്ക് ഒൻപത് വയസ്സായി. അമേരിക്കയിലാണെങ്കിലും കേരളത്തിനോടും മലയാള സിനിമയോടുമുള്ള മന്യയുടെ സ്നേഹം ഇപ്പോഴുമുണ്ട്. ഓണമാണേലും വിഷുവാണേലും കേരളത്തനിമയിലുള്ള വസ്ത്രങ്ങൾ ധരിച്ച് മകൾക്കൊപ്പമുള്ള ചിത്രങ്ങളും വീഡിയോസും പങ്കുവയ്ക്കാറുമുണ്ട് manya. മികച്ച വേഷങ്ങൾ കിട്ടിയാൽ മലയാള സിനിമയിലേക്ക് തിരിച്ചു വരുമെന്നാണ് മുൻപൊരു ഇന്റർവ്യൂവിൽ manya പറഞ്ഞത്.
വിവാഹശേഷം കുടുംബജീവിതവുമായി കഴിയുകയാണ് manya ഇപ്പോൾ. പഠിക്കാനേറെ ഇഷ്ടമുണ്ടായിരുന്ന manya യ്ക്ക് പക്ഷേ അച്ഛന്റെ മരണത്തോടെ കുടുംബത്തിന്റെ ഉത്തരവാദിത്വം ഏറ്റെടുക്കേണ്ടി വന്നു. തുടർന്ന് പഠനം പാതിവഴിയിൽ ഉപേക്ഷിക്കുകയായിരുന്നു. നാൽപ്പത്തിയൊന്ന് സിനിമകളിൽ അഭിനയിച്ച ശേഷം വീണ്ടും പഠനത്തിലേക്ക് താരം തിരികെ എത്തിയിരുന്നു. ഈ നാൽപ്പത്തിയൊന്ന് സിനിമകളിൽ നിന്നും ലഭിച്ച സമ്പാദ്യം അമ്മയെ ഏൽപ്പിച്ച ശേഷമാണ് പഠനം പുനരാരംഭിക്കാൻ manya തീരുമാനിക്കുന്നത്. തുടർന്ന് കഠിനമായി പഠിച്ച് സാറ്റ് പരീക്ഷ എഴുതുകയും ചെയ്തു. തുടർന്ന് ന്യൂയോർക്കിലെ കൊളംബിയ സർവകലാശാലയിൽ പ്രവേശനം കിട്ടി. മാത്തമാറ്റിക്സ് സ്റ്റാറ്റിസ്റ്റിക്സിൽ നാല് വർഷം പൂർത്തിയാക്കി. ഓണേഴ്സ് ബിരുദവും ഒപ്പം സ്കോളർഷിപ്പും നേടി. വീട്ടിലെ കാര്യങ്ങളും മകളുടെ പഠനവും മാത്രമല്ല, സ്വന്തം കരിയറിലെ വലിയ മാറ്റങ്ങളായിരുന്നു manya വരുത്തിയത്. സ്റ്റാറ്റിസ്റ്റിക്സിൽ ഉപരിപഠനം നടത്തി ഗംഭീര വിജയം സ്വന്തമാക്കിയിരുന്നു. സിറ്റി ബാങ്കിന്റെ സീനിയർ വൈസ് പ്രസിഡന്റായി ജോലി ചെയ്തു വരികയാണ് manya. വിദേശത്തെത്തിയപ്പോൾ പഠനത്തിലായിരുന്നു കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചത്. അതിനുശേഷമായിരുന്നു ജോലി ചെയ്തു തുടങ്ങിയത്. മലയാളത്തിന് പുറമെ തമിഴ്, തെലുങ്ക്, കന്നഡ ഭാഷകളിലും അഭിനയിച്ച താരമാണ് manya. അഭിനയ പ്രാധാന്യമുള്ള വേഷങ്ങൾക്ക് പുറമെ ഗ്ലാമറസ് റോളുകളിലും manya അഭിനയിച്ചിട്ടുണ്ട്. വിവാഹശേഷമാണ് നടി സിനിമ വിട്ടത്.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life subscribe ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തുക.